വാർദ്ധക്യത്തിലേക്ക് കടക്കുന്ന സിനിമാ അഭിനേതാക്കൾക്ക് ഒന്നിച്ചു താമസിക്കാൻ കഴിയുന്ന ഒരു ഗ്രാമം എന്ന പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചതായി മലയാള സിനിമാ അഭിനേതാക്കളുടെ സംഘടനയായ അമ്മ. സംഘടന ആരംഭിച്ച ജീവൻ രക്ഷാ പദ്ധതിയുടെ സഞ്ജീവനി പദ്ധതിയുടെ ഉദ്ഘാടന ചടങ്ങിൽ വെച്ചാണ് പുതിയ പ്രവർത്തനങ്ങളെക്കുറിച്ച് നടൻ ബാബുരാജ് സംസാരിച്ചത്. റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ ഭാഗമായി നടന്ന ചടങ്ങിലാണ് ഇതിനെക്കുറിച്ച് സംസാരിച്ചത്. ഏറെ വർഷങ്ങൾക്ക് മുമ്പ് mohanlal മുന്നോട്ട് വെച്ചതായിരുന്നു ഗ്രാമം എന്ന ആശയമെന്നും mammootty യും mohanlal ഉം suresh gopi യും നെടുന്തൂണായി സംഘടനയ്ക്കൊപ്പമുള്ളപ്പോൾ ഇതെല്ലാം സാധ്യമാകുമെന്നും ബാബുരാജ് പറഞ്ഞു. നമുക്ക് നമ്മുടേതായ ഗ്രാമം എന്ന ആശയം ലാലേട്ടന്റെയാണ്. വയസ്സായി കഴിഞ്ഞാൽ നമുക്കെല്ലാം ഒരുമിച്ച് ജീവിക്കാൻ പറ്റിയ ഗ്രാമം ഉണ്ടാക്കണം. അതിനുള്ള പ്രയത്നം തുടങ്ങിക്കഴിഞ്ഞു. ഈ മൂന്ന് തൂണുകളുണ്ടെങ്കിൽ mammootty, mohanlal, suresh gopi എന്നിവരെ ചൂണ്ടിക്കൊണ്ട് ഗ്രാമമല്ല ഒരു പ്രദേശം മുഴുവൻ നമുക്ക് വാങ്ങാനാകും. അതിനുള്ള ധൈര്യം നമുക്കുണ്ട്, ബാബുരാജ് പറഞ്ഞു. mohanlal ഉം ഈ പദ്ധതിയെക്കുറിച്ച് പ്രസംഗത്തിൽ സംസാരിച്ചിരുന്നു. സർക്കാരുമായി സംസാരിച്ചാണ് ഈ പദ്ധതി നടപ്പിലാക്കാൻ ആലോചിക്കുന്നതെന്നും നേരത്തെ തമിഴ്നാട്ടിൽ ഇത്തരമൊരു പ്രായമായ അഭിനേതാക്കൾക്കായി ഒരു ഗ്രാമം എന്ന പദ്ധതി ചില ചുവടുവയ്പ്പുകൾ നടത്തിയിട്ടുണ്ടെന്നും mohanlal പറഞ്ഞു. ഗ്രാമത്തിന്റെ കാര്യം വളരെക്കാലം മുമ്പേ പറഞ്ഞതാണ്. സർക്കാരുമായി സംസാരിച്ച് എവിടെയെങ്കിലും കുറച്ചുപേർക്ക് താമസിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കണം. പണ്ട് തമിഴ്നാട് സർക്കാരൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതൊന്നും അവിടെ ശരിയായി നടപ്പിലാക്കിയിട്ടില്ലെന്ന് mohanlal പറഞ്ഞു. ഞായറാഴ്ച നടന്ന പരിപാടിയിൽ വെച്ച് ആരംഭിച്ച സഞ്ജീവനി പദ്ധതിയുടെ ജീവൻ രക്ഷാ ജീവിതശൈലി രോഗങ്ങൾക്കുള്ള മരുന്നാണ് വിതരണം ചെയ്തത്. ആശുപത്രികളുമായി സഹകരിച്ച് നടപ്പിലാക്കുന്ന ഈ പദ്ധതിയിലൂടെ 82 അംഗങ്ങൾക്കാണ് സഹായം ലഭിക്കുന്നത്. ഒരാൾക്ക് ഒരു വർഷം 1 ലക്ഷം രൂപയുടെ മരുന്ന് വരെയാണ് പദ്ധതിയുടെ സംഘടന നൽകുന്നത്.